മലയാളികളെ സംബന്ധിച്ചിടത്തോളം ചായ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പലതരത്തിലുള്ള ചായകളും നമുക്കറിയാം. പക്ഷേ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വ്യത്യസ്തമായ ഒരു ചായയല്ല, പക്ഷെ വ്യത്യസ്തമായ രീതിയിൽ ചായ ഉണ്ടാക്കുന്ന ഒരാളെയാണ്. ദാ ഇപ്പൊ നമ്മളിങ്ങനെ നടന്ന് T C V യാത്ര വന്നെത്തിയിരിക്കുന്നത് ഇവിടെയാണ്. ഈ ഒരു വണ്ടി കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മുടെ തൃശ്ശൂരിന്റെ പല ഭാഗങ്ങളിലും കാണാറുണ്ട്. സോഷ്യൽ മീഡിയ, ടെലിവിഷനിലൂടെയൊക്കെ സുപരിചിതനായിട്ടുള്ള ഒരാളാണ്. മലയാളത്തിന്റെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ ജയൻ. അദ്ദേഹത്തിന്റെ വേഷവിധാനത്തോടു കൂടെ ചായ വിൽക്കുന്ന ഒരാള് അഷ്റഫിക്കയുടെ വീട്ടിലാണ്. അഷ്റഫിക്ക ദാ ചായ വിൽക്കാനായിട്ട് പോകുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പൊ നമുക്ക് ആ ഒരുക്കവും എങ്ങനെയായി ജയനായിട്ട് മാറുന്നത്, ആ ഒരു രീതിയും പിന്നെ ബാക്കി കാര്യങ്ങളും ഒക്കെ ചോദിച്ചറിയാം. അഷ്റഫിക്ക, ചായ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണോ? ജയനായിട്ട് മാറാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോ എന്നാ നമുക്ക് ചായ ഉണ്ടാക്കണ പരിപാടിയും ജയനായിട്ട് മാറുന്നതും ഒക്കെ ഒന്ന് ഒരുമിച്ചായാലോ? അഷ്റഫിക്ക ദാ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്താണ് നമ്മുടെ സ്പെഷ്യൽ ചായയുടെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാ?
ഇന്ന് നമ്മൾ കാപ്പിയാണ് ഉണ്ടാക്കുന്നത്.
ആ
സാധാരണ ഇപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കാറുണ്ട്. ഇടയ്ക്കിപ്പോൾ പ്രേക്ഷകരുടെ ഇത് ചില ദിവസങ്ങളിൽ കാപ്പി, ഏലക്കായിട്ട് കാപ്പി ഒക്കെ.
ഓ ആഹാ അപ്പൊ നമ്മളിങ്ങനെ മാറി മാറി കൊടുക്കും അല്ലേ?
അതെ അതെ,
അപ്പൊ ആർക്കും ഒരു ബോറടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഓരോ ദിവസം വെറൈറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്.
വെറൈറ്റി ആയിട്ട്. ഇനി നാളെ ഇനി പായസമാണ് ഉണ്ടാക്കുന്നത്.
ആഹാ ഓ
നാളെ ഗോതമ്പ് പായസം. ജയൻ സാറിൻ്റെ ബർത്ത്ഡേക്ക് ഇരുപത്തഞ്ചാം തീയതി, ജൂലൈ ഇരുപത്തഞ്ചാം തീയതി പരിപ്പ് പായസമാണ് കൊണ്ടുവരുന്നത്.
ആഹാ ആ
അത് തികയാണ്ട് വന്നു. വീണ്ടും രണ്ടാമത് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാഹചര്യം അങ്ങനെ രണ്ടാമത് ഉണ്ടാക്കും. ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ഇരട്ട കുട്ടികളാണല്ലോ.
ആ ഓ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഒറ്റ തവണ ഉണ്ടാക്കി കൊണ്ടുപോലേ ഉള്ളൂ.
അപ്പോൾ ഫോൺ വിളിച്ച് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ആ ബുദ്ധിമുട്ടായ കാരണം ഒറ്റ തവണ തികയാണ്ട് വന്നു.
ആ
അപ്പം അങ്ങനെ
നമ്മൾ ഏകദേശം എത്ര പേർക്കുള്ള ഐറ്റം ഉണ്ടാക്കാറുണ്ട്? അങ്ങനെ ഏകദേശം എത്ര പേർക്ക് സെർവ് ചെയ്യാനായിട്ട് ഉണ്ടാക്കും?
ആ പണ്ട് ഞാനിപ്പോൾ ജയൻ സാറിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മളൊരു അറുപത് ചായയൊക്കെ കൊണ്ടുവരാറ്.
ആ
ഇപ്പോൾ ഒരു മുന്നൂറ് ചായ കൊണ്ടുപോയാലും തികയാണ്ടാവാണ്.
ഓ തികയാത്ത അവസ്ഥയാണ്. നമുക്ക് ഉണ്ടാക്കി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ്.
അതെ, ഇപ്പൊ നമ്മളിപ്പോ ചായയായിട്ട് കൂടുതൽ പോണത് ഇപ്പൊ സെൽഫിയാണ് പോണത്.
ആഹാ
മുന്നൂറ് ചായ പോകണ്ടെങ്കിൽ അഞ്ഞൂറ് സെൽഫി പോകുന്നുണ്ട്.
അഞ്ഞൂറ് സെൽഫി മുന്നൂറ് ചായ, അതാണ് ഒരു ദിവസത്തെ കണക്ക്.
അതെ, അപ്പൊ ഇനി അങ്ങനെ നടക്കില്ല.
ആ ഇനി സെൽഫി എടുക്കണമെങ്കിൽ ചായ കുടിക്കണം.
ഇനി ചായ കുടിക്കണം.
ആഹോ
കാരണം നമ്മൾക്കും നമ്മുടെ അവരൊരു സന്തോഷിക്കുമ്പോൾ എനിക്കും ഒരു സന്തോഷം വേണമെങ്കിൽ എൻ്റെ ചായ ചിലവാകണം.
അത് സന്തോഷം വേണല്ലോ. അപ്പൊ ചായ കുടിക്കാം, സെൽഫി എടുക്കാം എന്നുള്ളതാകണം പുതിയൊരു തിയറി.
അപ്പൊ സെൽ ചായ വിത്ത് സെൽഫി.
അതെ, എന്തായാലും ചായ തിളച്ചെന്ന് തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ, കാപ്പി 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 ബ്രൂ.
ചായ അല്ല, കാപ്പി. കാപ്പി. അങ്ങനെ ദാ അഷ്റഫിക്കയുടെ ജയനായിട്ടുള്ള പരകായ പ്രവേശമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഭയങ്കര മേക്കപ്പ് ഒക്കെയാണ് ആള്. പക്ഷെ എനിക്ക് തോന്നുന്നു മേക്കപ്പ് ഇല്ലെങ്കിലും ഓൾറെഡി ഒരു ജയൻ ലുക്ക് തന്നെയാണ് അഷ്റഫിക്ക. ഇക്ക എല്ലാരും പറയാറുണ്ടോ ആ കാര്യം, മേക്കപ്പ് ഇല്ലെങ്കിൽ പോലും ജയനാണ് എന്നുള്ള കാര്യം?
അത് മേക്കപ്പ് ഇടേണ്ട ആവശ്യമില്ല. ഇപ്പൊ ജയൻ സാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജയൻ സാർ ഇതേപോലെ തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്.
അതെ. ആ
കാരണം അദ്ദേഹം കൃഷ്ണൻ നായരായതുകൊണ്ട് മുടി കുറവായിരുന്നു.
ആ.
ആളും ജയനായ കൃഷ്ണൻ മാറി ജയനായപ്പോഴാണ് വിഗ് വന്നത്.
ഓ,
അങ്ങനെ ഞാനും ഇപ്പോൾ വിഗ്, ജയൻ സാർ എന്താണ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. കണ്ണട വയ്ക്കുന്നു, വിഗ് വയ്ക്കുന്നു, മീശയൊക്കെ ഒറിജിനലാണ്.
ഒറിജിനലാണ്. ഒറിജിനൽ ജയൻ സാറിന്റെ മീശ കൃതാവൊക്കെ.
കൃതാവ് കൃതാവ് കൃതാവൊക്കെ ഒറിജിനൽ തന്നെയാണ്.
ആഹാ.
അപ്പോൾ വേറൊരു പ്രത്യേക പണിയില്ല. പിന്നെ
പിന്നെ പിന്നെ നമ്മൾ നോക്കുമ്പോ കുറേ കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് ആദ്യം ഞാൻ വാടകയ്ക്ക് എടുത്തായിരുന്നത്.
ആ,
ഇപ്പം മെച്ചപ്പെട്ട് തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുന്നത് ജയൻ സാറിൻ്റെ മേത്തിട്ടായിരുന്ന ഷർട്ടാണത്.
സ്വന്തമായിട്ട് വാങ്ങി ആണോ? ആ, അതെങ്ങനെ കിട്ടി നമുക്ക് എങ്ങനെ?
ജയൻ സാറിൻ്റെ ഒറിജിനൽ ഷർട്ട്. അത് ജോസ് പ്രകാശിൻ്റെ മോൻ രാജൻ ജോസ് പ്രകാശ് സമ്മാനിച്ചാണ്.
ആഹാ.
അഞ്ച് ഷർട്ട് തന്നിട്ടുണ്ട്.
ഓ,
അതിലിതാണ്
ആ, എല്ലാരും കണ്ടോളൂ, ജയൻ സാർ ഇട്ടിരുന്ന ഒരു ഷർട്ടാണ്.
ജയ ജയൻ സാർ ഇട്ടിരുന്നത് ഇട്ടിരുന്നത് അത് നാൽപ്പത്തിരണ്ട് വർഷം ആ അദ്ദേഹം എടുത്തു വെച്ചു.
ആ കോളറൊക്കെ ആ
ഇത് ഞാൻ എത്ര വീട് മാറിയാലും ഇത് ഞാൻ കളയില്ല.
സൂക്ഷിക്കുന്നത്.
ഇത് ജയൻ സാർ ഇട്ടിരുന്നതാണ്.
പല പല ടെലിവിഷൻസിലും അതുപോലെ തന്നെ ക്ലബ്ബുകളും ഒക്കെ ആദരിച്ചിട്ട് ഒരുപാട് ട്രോഫിയും കാര്യങ്ങളും ഒക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ കളക്ടർക്കൊപ്പമുള്ള ഫോട്ടോ ഒക്കെ ഇവിടെ ഉണ്ട്. ആള് കുറച്ച് ഫേമസ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ഫോട്ടോസും അങ്ങനെയുള്ള കളക്ഷൻ ഉണ്ട്. പല പല വീട് മാറി വന്നതുകൊണ്ടുള്ള ചെറിയ കുറച്ച് ഐറ്റംസ് ഇവിടെ എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഒരു ലക്ഷത്തി അറുപതിനായിരത്തി ഒന്ന്. ഇത് മെയിൻ സിനിമയിലത്തെ വേഷമാണ് ജയൻ സാറിൻ്റെ. ഇതാദ്യമായിട്ടാണ് ഞാനിപ്പോൾ ലൈനിൽ പോണത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇത് എൻ്റെ ഉമ്മയും വാപ്പയും ഇപ്പോൾ സുഖമില്ലാണ്ടിരിക്കുകയാണ്. ഒമ്പത് കൊല്ലമായിട്ട് വാപ്പ കിടപ്പിലാണ്. ഉമ്മ ഉമ്മ പോയാണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് വീട് മാറ്റായ കാരണേ വാപ്പാനെ പൊക്കി കൊണ്ടല്ലോ. അപ്പോൾ ഒന്നുകൂടി ആൾ ടയേർഡായി. വെള്ളം ഈ വെള്ളം പൊന്തിപ്പോൾ, ഈ എസ് എൻ നഗറിൽ വെള്ളം പൊന്തിപ്പോൾ നമ്മൾ പൊന്തിച്ച് കൊണ്ടുകൊണ്ട് വന്നു. അപ്പോൾ ആൾക്ക് ഒന്നുകൂടി ടയേർഡായി. അപ്പോൾ ഒന്ന് ക്ലിയറായി വരണം. ഇവിടെ രണ്ട് മണിക്കൂറോളം മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പൊന്തും. അങ്ങനത്തെ ഒരു ഏരിയയാണ്. അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഞാനിത് സോഷ്യൽ മീഡിയ പറയാനുള്ള കാരണം, നമുക്കിങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ വാപ്പ നമുക്ക് കൈ വിട്ടു പോകും. നമുക്ക് പ്രധാനം വാപ്പയും ഉമ്മയാണല്ലോ എല്ലാവർക്കും. അപ്പോൾ ആളെ കൊണ്ടുപോയി ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. ഞാൻ പോയിട്ട് വരട്ടെ.
എങ്ങനെയുണ്ട് ജയൻ സാറിന്റെ ചായ?
ചായ അടിപൊളി ചായ.
ആ, ഇന്ന് കാപ്പിയാണല്ലേ?
ഉം. ചായ ആ, ഇത് കാപ്പിയാണ്.
ആ, സ്ഥിരം കുടിക്കാറ്.
ചായ കുടിക്കാറുണ്ട് ഞങ്ങള്. പക്ഷെ സ്ഥിരം ആ, ഇടയ്ക്ക് കാണുമ്പോ കുടിക്കും.
ഏ
ആ,
അയാളുടെ കയ്യിന്ന് ചായ കുടിച്ച് കുടിക്കാന്ന് പറഞ്ഞാൽ, നമ്മൾ ജയന്റെ കയ്യിന്ന് ചായ കുടിച്ച് കുടിക്കാന്ന് പറഞ്ഞാൽ
ഞാൻ വിളിച്ചോട്ടെ.
അതെ അതെ അതെ, നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ലല്ലോ അല്ലെ?
അഭിമാനല്ലേ? ഉം, അത് സന്തോഷമുള്ള കാര്യമാണ്. ആ. അപ്പൊ ആ, അതെ, ആ, അതെ.
നമ്മുടെ തൃശ്ശൂർക്കാർക്കുള്ള ഒരു സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറയാ.
ജയൻ ഇല്ലെങ്കിലും ജയൻ ഇപ്പൊ ഇവരെ കൂടി കൂടി ജീവിക്കണേ.
അതെ,
ഏഹ് അപ്പൊ നമുക്ക് എന്നും ഓർക്കാം.
പണ്ട് തൊട്ടേ അറിയോ അഷ്റഫ് ഖാനെ അറിയോ?
ഉവ്വ്, ആളെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണും. അപ്പൊ ചായ കുടിച്ച് കഴിക്കും. ഉം.
പണ്ടും ഇതേ ലുക്ക് തന്നെയാണോ? ഇപ്പൊ വ്യത്യാസം വല്ലതും വന്നിട്ടുണ്ടോ?
ഉം, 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 ഉം. അത് ഇതിപ്പോ കാലത്തിനനുസരിച്ച് കുറേശ്ശെ മാറ്റം വരില്ലേ?
അതെ.
അത്രേ ഉള്ളൂ.
ജയന്റെ സിനിമയില് കാണുന്നത് ലുക്ക് തന്നെ.
അതെ.
ആ.
അതുപോലെ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ചായ, അതുപോലെ കടിയുണ്ട് കേട്ടോ.
ആ
ചായക്കൊപ്പം തന്നെ കടിയുമുണ്ട്. അതിന്റെ ബോക്സിലാണെങ്കിൽ ഇതാ ഫോട്ടോ ഉണ്ട്, ഇവിടെ ബോർഡ് ഉണ്ട്.
കടി.
ഫ്രണ്ടിൽ നമുക്ക് Google Pay, U P I D ഒക്കെ യൂസ് ചെയ്യാം. അതിനാണെങ്കിലും അതിനുണ്ട് ജയൻ സാറിന്റെ ഫോട്ടോ.
ആ
അങ്ങനെ മൊത്തത്തില് ജയൻ മയമാണ്. പിന്നെ സൈഡിലൊരു ബോക്സ് ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇപ്പുറത്ത് കടിയാണല്ലോ, ഇതിലെന്താണ് എന്നൊരു ആകാംക്ഷ ഉണ്ടാവും.
അതെ.
പക്ഷെ എനിക്കറിയാം എന്താണെന്ന്. പറയട്ടെ, കുഴപ്പമില്ലല്ലോ, പറയാലോ.
ആ ആ ഇല്ല ഇല്ല പറഞ്ഞു.
ഇതിനകത്ത് ടച്ചപ്പിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ.
അതെ
അതായത് എപ്പോഴാണ് ലുക്കിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ട് എന്ന് പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നിനൊരു കുറവ് വരുത്തണ്ട എന്ന് വെച്ചിട്ട് ടച്ചപ്പിനായിട്ട് മേക്കപ്പ് ബോക്സും കൊണ്ടാണ് നടക്കുന്നത്.
അതെ.
പിന്നെ ഇത് ഇവിടെ ഒരു ജ്യൂസർ അങ്ങനെയാണോ ഇത്?
ആ ഇത് ജ്യൂസ്, നമ്മുടെ ഫ്രഷ് ജ്യൂസ്, ഫ്രഷ് ജ്യൂസ്, മുസം മുസ് മുസമ്പി ജ്യൂസ് ഒക്കെ ആയിട്ട്, മുസമ്പി ജ്യൂസ് പിന്നെ ഓറഞ്ച് ജ്യൂസ് ഒക്കെ ഒക്കെ ഫ്രഷ് ഫ്രഷായിട്ട് ഈ ചൂട് കാലത്ത് നമ്മൾ.
ആ, അപ്പൊ ഫ്രഷ് ജ്യൂസും ഉണ്ട്. ചില സമയങ്ങളിൽ ഫ്രഷ് ജ്യൂസും കൊടുക്കും. ആ, ചായ കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കുക, ഇതുപോലെ ഡ്രിങ്ക്സ് എല്ലാവർക്കും ഇഷ്ടമാണ്. പലപ്പോഴും നമുക്ക് എനർജറ്റിക് ആവാൻ വേണ്ടിയിട്ട് അത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നായക നടന്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോഴുള്ള ഒരു എനർജി, അത് പ്രത്യേക ഒരു എനർജി ആണല്ലോ. അത് കിട്ടാനായിട്ടുള്ള ഭാഗ്യം നമ്മുടെ തൃശ്ശൂരിലുള്ള ഏത് ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ആ ഭാഗ്യം ഉള്ളത്?
അതെ, ഇപ്പോൾ കൂടുതലായിട്ട് പൂങ്കുന്നം ഭാഗത്താണ്.
ആ,
പിന്നെ ഇപ്പോൾ എല്ലാവരും പറയുന്നത് പല സ്ഥലങ്ങളിലായിട്ട് സ്പ്രെഡ് ആവാൻ.
വരണം, എല്ലായിടത്തും വരണം എന്നുള്ളതാണ് അല്ലേ?
ഇനി ഞാനിപ്പം ഇനി Kerala ത്തിലെ എല്ലാ ജയന്മാരെയും കൊണ്ടുവരാൻ പോവാണ്.
ആഹാ, എല്ലാവർക്കും സന്തോഷാവട്ടെ.
എല്ലാവർക്കും അല്ല, എല്ലാവർക്കും ഇപ്പോൾ ജയൻ സാറ് എല്ലാ സ്ഥലത്തേക്കും ഒരിക്കൽ ഒരാൾക്ക് പോകാൻ പറ്റില്ലല്ലോ.
ആ,
അപ്പോൾ അതുകൊണ്ട് ഈ Kerala ത്തിലെ എല്ലാവരും ജയന്മാരെയും കൊണ്ട്
കൊണ്ടുവരാന്നുള്ള ഒരു ആലോചനയൊക്കെ ഉണ്ടെന്ന്.
ഉണ്ട്, അതുണ്ട്. പിന്നെ ഇപ്പോൾ ചായ കുടിക്കുന്നവർക്ക് ജയൻ സാറിൻ്റെ ശബ്ദമുണ്ട്.
ആ,
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു?
ഓ.
ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതും നേടാൻ കഴിയും. പൊന്മുട്ടിയിടുന്ന താഴെ.
എല്ലാവരും ജയന്റെ ചായ ആസ്വദിക്കൂ. പക്ഷേ
ചായ കൊടുക്കുന്നവര് മാത്രല്ല കുടിക്കുന്നവരും ജയനായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്
രണ്ട് ചായ കൊടുക്കൽ.
അതെ, എന്നും ആഘോഷം തന്നെയാണ് എല്ലാവർക്കും.
അല്ലേ? ഓക്കെ.
അതെ.
അഷ്റഫ് ഖാന്ന് വിളിക്കണോ ജയൻ സാർന്ന് വിളിക്കണോ?
അഷ്റഫ് ജയൻ എന്ന് വിളിച്ചാൽ മതി.
ഓക്കെ. അഷ്റഫ് ജയൻ, തൃശ്ശൂർ ജയൻ, അങ്ങനെ പല പേരുണ്ടല്ലേ?
തൃശ്ശൂർ ജയൻ, പല ആൾക്കാരും പല രീതിയിലാണ് തൃശ്ശൂർ ജയൻ എന്ന് വിളിക്കുന്നുണ്ട്, അഷ്റഫ് ജയൻ എന്ന്. ചില ആൾക്കാർ സ്നേഹം കൊണ്ട് കൊല്ലത്ത് നിന്നൊക്കെ വിളി വരും, ജയൻ എന്ന് വിളിച്ചിട്ടാണ് വിളിക്കുക.
ആ ആ ആ അതുപോലെ നേരത്തെ ആ, ജയനാണ് എന്നുള്ള ധാരണ ആ ഒരു രീതിയിൽ
ആ.
അതെ അതെ, ഗിഫ്റ്റ് തരുന്ന, ഇപ്പോൾ വാച്ച് തരുന്ന ആൾക്കാർ, ചില മോതിരങ്ങൾ തരുന്നുണ്ട്.
സംസാരിക്കുന്ന ഗിഫ്റ്റ് തരുന്ന ആളുകളും ഉണ്ടല്ലേ? ആ ആ
അങ്ങനെ ഇപ്പോൾ ചില ആൾക്കാർ കുറേ കാര്യങ്ങൾ വീട് പണിത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ഞാൻ വീട് വേണ്ട, നമുക്ക് അധ്വാനിച്ചാൽ കിട്ടാവുന്നുള്ള വീടൊക്കെ.
ആ
കാരണം നമുക്കിപ്പോൾ സാഹചര്യം മോശമാണെങ്കിലും നമുക്ക് പ്രോഗ്രാമുകളുണ്ടെങ്കിൽ നമുക്ക് വീട് പണിയാം. അധ്വാനിച്ച് വീട് പണിയുന്നതിൽ ഒരു പ്രത്യേക ഒരു അഭിമാനം തന്നെയാണ്, അതൊരു ക്വാളിറ്റി തന്നെയാണ്.
ആ അതുപോലെ സർപ്രൈസ് കൊടുക്കാൻ പോകുന്ന ഒരു കാര്യം പറഞ്ഞു. ഇപ്പോ അച്ഛനൊക്കെ പണ്ട് ജയന്റെ ഭയങ്കര ഫാനായിരുന്ന അച്ഛന്മാർക്ക് മക്കള് ഒരു സർപ്രൈസ് കൊടുക്കുന്ന ഒരു അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ, അതായത് ജയൻ സാറ് മരണപ്പെട്ടപ്പോൾ, അത് സങ്കടം പറ പറയണില്ല, ജയൻ സാറ് നമ്മൾ വിട്ടു പോയപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാതിരുന്ന ചേട്ടന്മാരുണ്ട് ഉണ്ട്.
ആ, ആ, ഉം. മാതാപിതാക്കൾ ആ
അവർക്ക് സർപ്രൈസായിട്ട് മക്കള്, ഞാൻ ഇപ്പോൾ ആളിങ്ങനെ തിരിഞ്ഞിരിക്കണ നേരത്ത് ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ തോണ്ടും.
ആ ബാക്കില്. ആഹാ
അപ്പോൾ ആള് തിരിഞ്ഞു നോക്കിയപ്പോൾ ജയൻ സാറ്.
ആഹാ
അപ്പോൾ ആള് അപ്പം തന്നെ കെട്ടിപ്പിടിച്ച് എന്താ ചെയ്യാന്ന്.
ആ സ്വപ്നാണോ റിയൽ ആണോ എന്ന് മനസ്സിലാവാൻ പറ്റാത്തൊരവസ്ഥയാവും അല്ലേ അവര്?
ആ അതെ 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 അതെ, നമുക്കിപ്പോ അവരുടെ പ്രകടനം കണ്ടിട്ട് നമുക്ക് എന്നിട്ടാണ് അവരോട് സംസാരിക്കാൻ പറ്റുന്നത്.
ആ
ശബ്ദം സംസാരിച്ചു കഴിഞ്ഞാൽ പോയില്ലേ, സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പറഞ്ഞല്ലോ, ജയൻ സാറിന്റെ ഫിഗർ കിട്ടി, സത്യൻ മാഷിന്റെ സൗണ്ട് കിട്ടി, ശബ്ദം കിട്ടിയില്ലെന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ.
ആ ആ ആ ശബ്ദം. ആ ആ ദാ ഇപ്പൊ നമ്മളുള്ളത് പൂങ്കുന്നത്താണ്. അഷ്റഫൊക്കെ സംബന്ധിച്ചിടത്തോളം പൂങ്കുന്നം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലമാണ് ഇക്കെ വളർത്തിയതെന്ന് പറയാം അല്ലേ ഇക്ക?
അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ പൂങ്കുന്നത്താണ് എന്നെ ശരിക്കും തൃശ്ശൂർ ജയനാക്കി മാറ്റിയത്. നമ്മുടെ പൂങ്കുന്നത്താണ്. ഇവരൊക്കെ ഇത് തന്നെയാണ്. ഇവിടെ എപ്പോൾ വന്നാലും ഏത് സമയത്ത് വന്നാലും ഇവർ ചായയും കാപ്പിയും കുടിക്കും. വളരെയധികം സപ്പോർട്ടായിരിക്കും. ചിലപ്പോൾ അവർ വേറെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഞാൻ വരിക. അപ്പോൾ ആ ചായ കളഞ്ഞിട്ട് ജയൻ സാറിൻ്റെ ചായ.
ഓക്കെ, നമ്മള് നമ്മളിങ്ങനെ ജയൻ സാറിന്റെ വേഷത്തിൽ വന്ന് ചായ കൊടുക്കുന്ന സമയത്തൊരു പ്രത്യേകത തന്നെയാണല്ലേ? അപ്പൊ സ്ഥിരം കാണാതെ ചില ആളുകള് പെട്ടെന്ന് വന്ന് കണ്ടിട്ട് ഭയങ്കര ഇങ്ങനെ ഞെട്ടിയൊക്കെ നോക്കുന്ന അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാറുണ്ടോ?
അത് സ്ഥിരമായി ഞങ്ങളുടെ കാഴ്ചകൾ കാണാറുണ്ട് ഇവിടെ.
ആ,
അപ്പൊ ഞങ്ങളവരെ അന്വേഷിച്ച് വരും, ഇങ്ങനെ ഇന്നാളറിയില്ല വെച്ചിട്ട് ഇവിടെ ഓടി വരാറുണ്ട് ആൾക്കാരൊക്കെ ജയനെ കാണാൻ വേണ്ടി.
ഫോൺ നമ്പർ
ഫോൺ നമ്പർ ഞങ്ങൾ കൊടുക്കാറ്,
അതെയോ?
ഇവിടെ ഇവിടെ ഈ നമ്മുടെ ഇപ്പൊ ഈ ബഡായി ബംഗ്ലാവ് എന്നാണ് ഇതിന്റെ പേര്.
ആ,
അപ്പൊ ഇവിടെ നിന്ന് തന്നെ എനിക്കൊരു മുപ്പത് പ്രോഗ്രാം ഞാനില്ലാത്തപ്പോ തന്നെ നമ്പർ
ഞങ്ങൾ തന്നെ നമ്പറൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാറ്.
ഓ.
സെറ്റ് ചെയ്തു.
ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ടൊരു ജയനാണത്.
അപ്പൊ ഇൻ കേസ് നമുക്ക് അഷ്റഫ് കയുടെ നമ്പർ ഇല്ലെങ്കിൽ ഇതാ പൂങ്കുന്നത്തെ ഈ ബഡായി ബംഗ്ലാവിൽ വന്ന്
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോ വന്നാലും കിട്ടും. രാത്രിയായാലും പകലായാലും ഏത് സമയത്ത് ഇവിടെ ഫോൺ നമ്പർ കിട്ടാനുള്ള. ഫോൺ സെന്ററിൽ വന്നു കഴിഞ്ഞാൽ ചോദിച്ചാലും മതി ജയന്റെ നമ്പർ തരാൻ.
ആ,
അതെ,
അതെ.
അഷറഫ് എന്നല്ല, ജയൻ.
അതെ.
ജയൻ
ജയന്റെ കടുത്ത ആരാധകരാണല്ലോ.
ആ
നമ്മളൊരു കാലഘട്ടത്തിൽ ജയന്റെ കടുത്ത ആരാധകരായിരുന്നു.
ആ,
ജയൻ മരണ മരണ സമയത്തൊക്കെ. പക്ഷെ അയാളെന്താണെങ്കിലും ഇപ്പൊ എല്ലാം കൊണ്ടും പെട്ടെന്ന് ഇവിടെ ജയൻ ജയൻ എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ. അഷറഫ് എന്നുള്ള പേര് പലർക്കും അറിയില്ല.
അവർക്കും അറിയില്ല.
അങ്ങനെ ഒരു പേരുണ്ടോന്ന് തന്നെ സംശയല്ലേ?
ആ സംശയമാണ്. ആ അത് ഞങ്ങൾക്കൊക്കെ അറിയാം, പക്ഷെ മറ്റുള്ളവർക്ക് അറിയില്ല.
ആ,
കാരണം ജയ ആ ജയൻ.
ജയൻ.
ജയൻ ചേട്ടൻ, ഞങ്ങളുടെ ജയൻ ചേട്ടൻ എന്നാണ് ഞങ്ങൾ പറയാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ വന്ന് ചായ കുടിക്കുമ്പോഴും ജയൻ ചേട്ടൻ്റെ ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്ക് വീണ്ടും പുതുക്കി തരുന്നത് അഷറഫ് ചേട്ടനാണ്. അഷറഫ് ചേട്ടനെ ഞങ്ങൾ ജയൻ എന്നാണ് വിളിക്കുന്നത്.
ആ ആ
അതുപോലെ തന്നെ അഷറഫ് ചേട്ടൻ്റെ ആ ചായക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞ പൈസ ഇല്ലെങ്കിലും ജയൻ്റെ ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു ചായ കുടിച്ച് പോവും, പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ ആ പൈസ തന്നാൽ മതി എന്നും കൂടി പറയുന്ന ഒരു വ്യക്തിയാണ് അഷറഫ് ചേട്ടൻ, ഞങ്ങളുടെ ഇന്റിമേറ്റ് ജയൻ ചേട്ടൻ.
പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോ ജയൻ സാറായിട്ട് ചായ വരുമ്പോ ഇപ്പൊ ഈ കാണുന്ന ഈ ചായ, ഈ ചായക്കാർ, ഈ ചായ ചേട്ടൻ ഇവിടെ ചായ കൊടുക്കുന്ന ആളാണ്.
ആ.
അപ്പോ ഈ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് എപ്പോ വേണമെങ്കിലും ജയൻ സാറിന് ഇവിടെ ചായ കൊടുക്കാം, ജയൻ സാറിന് മാത്രം.
സ്പെഷ്യൽ ഓഫർ ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. അപ്പൊ നമ്മള് കൊറേ വിശേഷം, നമ്മളിങ്ങനെ ഒരു ദിവസത്തെ ചായക്കച്ചവടവും നമ്മള് ജയനായി മാറുന്നതും ഒക്കെ നമ്മൾ കണ്ടു.
അതെ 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 അതെ
ഇതില് നമ്മള് ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വൈഫും രണ്ട് കുഞ്ഞു കുട്ടികളാണല്ലേ?
അതെ കുട്ടികളും അത് അവരിപ്പോ വേറെ മാറി താമസിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ തൽക്കാലം വടുവക്കര താമസിക്കുന്നത്.
ആ
അവർക്കൊന്നൊരു മൂന്ന് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ചാവും.
ആ
അതുവരെ അറിയാലോ, അവർക്ക് രണ്ടുപേർക്ക് രണ്ട് ക്യാരക്ടറാണ്.
ആ
ഒരാൾ കരയുമ്പോൾ ഒരാൾ ചിരിക്കും, ഒരാൾ ഉറങ്ങുമ്പോൾ ഒരാൾ എണിച്ചിരിക്കും.
ആ
അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇവരെച്ചാ.
അപ്പൊ ട്വിൻസിനെ നോക്കാന്ന് പറഞ്ഞാ തന്നെ കുറച്ച് പണിയാണ്.
ആ അതെ അതെ. അപ്പോൾ എൻ്റെ വീട്ടിലാണെച്ചാൽ എൻ്റെ വാപ്പയും അമ്മയൊക്കെ അഞ്ച് അഞ്ചാറ് ഗുളിക കഴിച്ച് കിടക്കണവരാ.
ആ ആ അപ്പൊ രണ്ടുപേരും ഒരുമിച്ച് നോക്കുന്നതിന്റെ ബുദ്ധിമുട്ടുണ്ട്.
ഒറ്റക്കിടപ്പ് കിടന്നാൽ പിന്നെ അഞ്ച് മണിക്ക് എനിക്കുള്ളൂ. അപ്പോൾ കുട്ടികൾ കരയുമ്പോൾ അവർ ഉറക്കം പോകും.
ആ
അപ്പോൾ അത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭാര്യ ചേർപ്പിലാണ് താമസിക്കുന്നത്.
അതെ. ആ ഞാന് തുടക്കത്തില് കുട്ടികളെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ ജയൻ സീമ എന്നാണ്, ഇരട്ട കുട്ടികളാണ്, അവർക്ക് പേരിട്ടത് ജയൻ സീമ എന്നാണെന്ന് പറഞ്ഞു.
അപ്പോൾ ആ അതെ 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 അതെ
അപ്പൊ തൊട്ട് ചോദിക്കണം എന്ന് വിചാരിക്കുക, വൈഫ് എന്തെങ്കിലും പറഞ്ഞു? നമ്മൾ ആരാധകനാണ്, ഓക്കെ, കുട്ടികൾക്ക് ഇങ്ങനെ ജയൻ സീമ എന്ന് പേരിടുക എന്ന് പറഞ്ഞപ്പോ വൈഫ് അത് പറ്റില്ലാന്നോ, അല്ലെങ്കിൽ വൈഫിന്റെ അഭിപ്രായം എന്തായിരുന്നു ഈ ഒരു നമ്മുടെ ഒപ്പീനിയൻ പറഞ്ഞ സമയത്ത്?
അതെ അതെ ഇല്ല, അതൊരിക്കലും പറയില്ല.
ആ
കാരണം നമുക്കിപ്പോൾ ഇത് ജയനസീമ എന്നുള്ളത് അവരുടെ പേര്, യഥാർത്ഥ പേര് വേറെ ഉണ്ട്.
ആ
പിന്നെ നമ്മളൊരു സ്നേഹം കൊണ്ട് ജയനസീമ എന്ന് വിളിക്കുന്നു.
ആ
നമ്മുടെ ഒരു ഒരു വിഷമം പിടിച്ച സാഹചര്യത്തിൽ നമ്മുടെ വാടകയും വീടിൻ്റെ നമ്മ വീടിൻ്റെ വാടകയും ഓൺലൈൻ ക്ലാസ്, കൊറോണ സമയത്ത് ഓൺലൈൻ ക്ലാസ് ഒക്കെ നടത്തിയിരുന്നത് ജയൻ സാറാണ്. അതുകൊണ്ട് ആ സ്നേഹം ഒരിക്കലും മരി മരിക്കുന്നവർ മറക്കില്ല.
ആ
കാരണം നമ്മൾ ശരിക്കും മരണത്തിൻ്റെ വക്കിൽ നിന്നും രക്ഷിച്ചത് ആ കൊറോണ സമയത്ത് ഒരുപാട് പേര് മീൻ വളർത്തലും തത്ത വളർത്തലും എല്ലാം ഉണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ എനിക്കത് പറ്റിയിട്ടില്ല. എനിക്ക് വാടക ടീച്ചർ എനിക്ക് വാടക കുറച്ച് തന്നത് അഞ്ഞൂറ് രൂപയാണ്.
ആഹാ ആ ആ ആ
ഏഴായിരത്തിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് കുറച്ച് തന്നത് കൊറോ കൊറോണ സംബന്ധിച്ച്. പക്ഷേ ഈ ആറായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ ഉണ്ടാക്കണ്ടേ?
ആ ആ
ഞാൻ മീൻ വളർത്തിയാൽ ശരിയാവില്ല. അപ്പം ഞാനിങ്ങനെ സാധാരണ വേഷത്തിൽ പോയപ്പോഴാണ് ആൾക്കാർ സ്വീകരിച്ചില്ല. ജയൻ സാറ് വീടിൻ്റെ വാടകയൊക്കെ കൊടുത്ത് എന്നെ മുന്നോട്ട് കൊണ്ടുപോയി.
ആ അതെ, അതുകൊണ്ട് പിന്നെ വൈഫ് ഒന്നും പറയാൻ എതിർത്ത് പറയാനുള്ള ഒരു ഇതില്ലല്ലോ.
അപ്പോൾ അവർക്ക് ആ പേരിടണ്ടേ? ആ ഒന്നും പറയില്ല. കാരണം ആ അവൾക്ക് അഭിമാനമാണ്.
ആ
കാരണം ജയൻ സാറിൻ്റെ നമ്മളൊന്ന് പേയ്മെൻ്റൊക്കെ ആൾക്കാർ പ്രോഗ്രാമിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു താല്പര്യമാവും.
ആ ആ
കാരണം പേയ്മെൻറ്റും പൈസ. ഇപ്പോൾ നാൽപ്പത്തി മരിച്ചിട്ട് നാൽപ്പത്തി മൂന്ന് വർഷമായി.
ഉം.
പക്ഷേ ജനമനസ്സുകളിൽ ഇപ്പോഴും ഊർജമായി നിൽക്കുന്ന ഒരാളാണ്.
ശരിക്കും അത് തന്നെയാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇപ്പോഴും അഷ്റഫ് ഖാൻ ഈ ഒരു വേഷത്തിൽ കാണുമ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണല്ലോ.
അതെ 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 അതെ.
ജയൻ സാറിനോടുള്ള ആ ഒരു സ്നേഹം തന്നെയാണ്.
ചില ആൾക്കാർ സ്നേഹം കൊണ്ട് നൂറ് രൂപയൊക്കെ തരും ഒരു ചായ കുടിച്ചാൽ.
ആ ആഹാ ആ ജയൻ സാറിനാണ് എന്ന് പറയും.
അപ്പൊ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും ഇത് നിനക്കല്ല, ഇത് ജയൻ സാറിനാണ്. തൊണ്ണൂറ് രൂപ ജയൻ സാറിന്, പത്ത് രൂപ അഷറഫിനുള്ളൂ.
ആഹാ അഷ്റഫിന്. ഓക്കെ, അഷ്റഫിക്കോട് ഒരു ചോദ്യം കൂടെ. നമ്മളിങ്ങനെ ജയൻ സാറിനെ കുറിച്ച് എല്ലാം അറിയാം.
അതെ,
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ, ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്, അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് ശരപഞ്ചരത്തിലത്തെ ഡയലോഗാണ്.
ആ
ശരപഞ്ചരത്തില് ജയൻ സാറ് കുതിരക്കാരനായിട്ടാണ് വരിക.
ആ
പിന്നീട് കുതിര കുതിരയുടെ മുതലാളിയായി മാറും.
ആ
അപ്പോ അതില് ഇപ്പൊ ജയൻ സാറ് ശീലയെടുത്ത് പറയുന്ന ഒരു ഡയലോഗുണ്ട്, എടി ആദ്യം തന്നെ തരുന്നൊരു കാര്യം പറയാം, ഇനി മേലാൽ ഇത്രയും കാര്യങ്ങളിൽ എന്നെ നിയന്ത്രിക്കാൻ പറ്റരുത്, കണ്ണുമിഴിക്കണ്ട, സ്വന്തം ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ എന്നെ പിടിച്ച് നിന്റെ ന്യായം തന്നെയാണ് എനിക്കും പറയാനുള്ളത്, എനിക്ക് നിന്നെ കൊണ്ട് മാത്രം തൃപ്തിപ്പെടാൻ കഴിയില്ല.
ആ
അത് ആളെടുത്ത് പറഞ്ഞാണ് കേട്ടാ.
ആ ആ എന്നോടല്ലാന്ന്. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു വൈൻഡപ്പിന്റെ സമയമായിട്ടുണ്ട്.
അതെ അതെ
അഷ്റഫിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് കേട്ടോ.
അതെ അതെ
ഇനി ഒരുപാട് കാലം ഇങ്ങനെ ജയൻ സാറായിട്ട് ജീവിക്കാനായിട്ട് പറ്റട്ടെ.
അതെ.
എല്ലാ ജയൻ സാറിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കൊക്കെ ശരിക്കും ഒരു അത്ഭുതമാണ്, സന്തോഷാണ്. <laughs> Okay, thank you so much.